Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് അത് വാർത്തയല്ലെങ്കിൽ ഒന്നുറപ്പിച്ച് പറയാൻ കഴിയും, Kerala ത്തിലെ മാധ്യമങ്ങളോട് RSS കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴയാൻ തയ്യാറായവരാണ് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ RSS വിധേയത്വം എത്ര ഭീകരമാണ് എന്ന് തെളിയിക്കപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. കഴിഞ്ഞ ദിവസം ഒരു RSSന്റെ മുൻ നേതാവ് ഒരു വമ്പൻ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി. Kerala ത്തിലെ മാതൃഭൂമിയും മനോരമയും ഉൾപ്പെടെ ഏതാണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ആ വാർത്ത അത് കൃത്യമായി മുക്കിയിട്ടുണ്ട്. ദേശാഭിമാനി മാത്രമാണ് ആ വാർത്ത അർഹിക്കുന്ന പ്രാധാന്യത്തോടെ അതിൻ്റെ മുൻ പേജിൽ നൽകിയത്. കഴിഞ്ഞ ദിവസമാണ് RSSന്റെ മുൻ സഹസർക്കാര്യവാഹകായ, അതായത് RSSന്റെ തലപ്പത്തെ മൂന്നാം സ്ഥാനം അലങ്കരിച്ചിരുന്ന മോഹൻ ഭഗവതിന് ശേഷം RSSന്റെ സർസംഘചാലകാകുമെന്ന് വരെ പ്രതീക്ഷിച്ചിരുന്ന മലയാളിയും പത്തനംതിട്ട സ്വദേശിയുമായ KC Kannan അറസ്റ്റിലാവുന്നത്. KC Kannan ഒറ്റയ്ക്കല്ല അറസ്റ്റിലാവുന്നത്, ഭാര്യയോടൊപ്പമാണ് KC കണ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കാര്യം ഇരുവരും ചേർന്നാണ് ഈ തട്ടിപ്പിന് ആസൂത്രണം നൽകിയത്. തട്ടിപ്പ് മറ്റൊന്നുമല്ല, 3.5 കോടി രൂപയുടെ തട്ടിപ്പാണ്. ക്രിമിനൽ ഗൂഢാലോചന ഉൾപ്പെടെ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ബംഗളൂരു സ്വദേശിയായ ഒരു മധുസൂദന റെഡ്ഡിക്ക് ബംഗളൂരുവിൽ തന്നെയുള്ള ഒരു പൂട്ടിയ പഞ്ചാര ഫാക്ടറിയിലെ ഉപകരണങ്ങൾ ആക്രി വിലയ്ക്ക് നൽകാമെന്ന് ഉറപ്പ് നൽകിയാണ് ഈ പറയുന്ന KC കണ്ണനും മറ്റ് ചില RSS BJP ബന്ധമുള്ള നേതാക്കളും ചേർന്ന് 3.5 കോടി രൂപ വാദിയിൽ നിന്നും അഡ്വാൻസായി കൈപ്പറ്റുന്നത്. 17 കോടി രൂപയുടെ കരാറാണ് ഒപ്പിട്ടതെങ്കിലും 3.5 കോടി രൂപ മാത്രമാണ് അഡ്വാൻസായി സ്വീകരിച്ചത്. ആ അഡ്വാൻസ് തുക തിരികെ ലഭിക്കാതെയും ആക്രി ഉപകരണങ്ങൾ ലഭിക്കാതെയും വന്നതോടെയാണ് മധുസൂദന റെഡ്ഡി പോലീസിനെ സമീപിക്കുന്നതും. അത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2023-നാണ്. അങ്ങനെ പോലീസ് നടത്തിയ അന്വേഷണത്തിന്റെ ഒടുവിലാണ് ഇപ്പോൾ KC കണ്ണനും ഭാര്യയും അറസ്റ്റിലായിരിക്കുന്നത്. KC Kannan ഒറ്റയ്ക്കല്ല ഈ തട്ടിപ്പ് നടത്തിയത്. പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനത്തിൽ തന്നെ ഇതുമായി സഹകരിച്ച അല്ലെങ്കിൽ ഈ തട്ടിപ്പിന് കൂട്ടുനിന്ന മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശ് സ്വദേശിയും ABVPയുടെ മുൻ ദേശീയ നേതാവുമായ പ്രഭാകർ റാവു ആണ്. അതായത് ഇത് തട്ടിപ്പിൽ കൂടുതൽ BJP RSS നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. എന്നിട്ട് Kerala ത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്? അവർ ആരെങ്കിലും ഒരു മുൻ RSS നേതാവ്, അത് മുൻ സഹസർകാര്യവാഹക അറസ്റ്റിലായിരിക്കുന്നു എന്ന തലക്കെട്ട് നൽകാൻ ധൈര്യപ്പെട്ടോ? ഇല്ല. ആകെ ദേശാഭിമാനി മാത്രമാണ് ആ തലക്കെട്ട് നൽകിയത്. ബാക്കി എല്ലാ മാധ്യമങ്ങളും അതിൻ്റെ ഉൾപേജിൽ 2 കോളം 1 കോളം വാർത്തയായി തട്ടിപ്പ് നടത്തിയ ദമ്പതികൾ അറസ്റ്റിൽ എന്ന തലക്കെട്ടിൽ ഈ വാർത്ത ഒതുക്കി.
Kerala ത്തിലെ ഏതെങ്കിലും ഒരു CPM-ഉമായോ SFIയുമായോ ബന്ധമുണ്ടായിരുന്ന ഒരു നേതാവോ പ്രവർത്തകനോ ഇത്തരത്തിൽ 3.5 കോടി രൂപയുടെ തട്ടിപ്പിൽ പ്രതിയായിരുന്നുവെങ്കിൽ Kerala ത്തിലെ മാധ്യമങ്ങൾ ദിവസങ്ങളോളം ആ വാർത്ത ആഘോഷിച്ചത്. അതിന് നമുക്ക് മുൻപിൽ ഉദാഹരണങ്ങളുണ്ട്. ഒരു വിദ്യ ഉണ്ടായിരുന്നല്ലോ, ആ വിദ്യയുടെ വ്യാജ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ ദിവസങ്ങളോളമാണ് Kerala ത്തിലെ മാധ്യമ മുറികളിൽ മാധ്യമ തമ്പുരാക്കന്മാർ SFIക്കും CPM-നും ക്ലാസ് എടുത്തത്. എന്നാൽ ഇപ്പോൾ ആർക്കും KC കണ്ണന്റെ അറസ്റ്റിൽ RSSനോ BJPക്കോ ക്ലാസ് എടുക്കണമെന്നില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരും RSS BJP ബന്ധമുള്ളവരാണ്. എന്നിട്ടും അതൊരു വാർത്തയല്ല എങ്കിൽ അത്രമാത്രം RSSന് മുമ്പിൽ മുട്ടിലിഴയുന്നവരായി നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ മാറിയിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഈ KC Kannan മുൻപ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. 2014 അദ്ദേഹത്തെ RSSൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 8 അംഗ സമിതിയിലെ അംഗമായിരുന്നു KC Kannan. ആ KC Kannan അന്ന് തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിയതായിരുന്നു. കാരണം ഒരു ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തി RSSന്റെ തലപ്പത്തേക്ക് എത്താൻ പോകുന്നു എന്ന് പ്രതീക്ഷിച്ചിരിക്കവേ അയാൾ പെട്ടെന്ന് ഒരു സ്ത്രീയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ പുറത്താക്കപ്പെടുന്നു. അന്ന് തന്നെ അത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. പക്ഷേ അതേ KC Kannan ഇത്ര വലിയൊരു തട്ടിപ്പിൽ, അതും BJP RSS നേതാക്കൾ ഉൾപ്പെട്ടൊരു തട്ടിപ്പിൽ അറസ്റ്റിലായിട്ട് പോലും Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് അത് വാർത്തയല്ലെങ്കിൽ ഒന്നുറപ്പിച്ച് പറയാൻ കഴിയും, Kerala ത്തിലെ മാധ്യമങ്ങളോട് RSS കുനിയാൻ പറഞ്ഞപ്പോൾ മുട്ടിലിഴയാൻ തയ്യാറായവരാണ് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ.